ഒരിക്കൽ ഒരു സന്താന ഭാഗ്യം ഇല്ലാത്ത ദമ്പതികൾ വർഷങ്ങളായി അനവധി പ്രാർത്ഥനകൾക്ക് ശേഷം ബാലഗോപാലന്റെ അനുഗ്രഹത്താൽ ആ അമ്മ ഗർഭിണിയായി. അതുകൊണ്ടുതന്നെ ഗുരുവായൂരപ്പനെ കാണാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനുമുള്ള ആഗ്രഹം അവളെ കീഴടക്കി. അന്ന് guruvaayoor ഏകാദശിയായിരുന്നു. ഭക്തജനങ്ങളുടെ തിരക്കും അവരെ ഭയപ്പെടുത്തി. ശാസ്ത്രം അനുസരിച്ച് ഗർഭിണികൾ 7 മാസത്തിനകം ക്ഷേത്രദർശനം നടത്താം, അതിനുശേഷം ദർശനം പാടില്ല എന്ന ആചാര വഴക്ക് ഉണ്ടായിരുന്നതിനാൽ ദമ്പതികൾ വൈകാതെ തന്നെ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. നടയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ 9 വയസ്സ് തോന്നുന്ന ഒരു ബാലൻ വന്നു.
ഗർഭിണികൾക്ക് പ്രത്യേക ദർശനം ഉണ്ടല്ലോ, വാ, ഞാൻ കാണിച്ചു തരാം
എന്നു പറഞ്ഞ് അവരെ അകത്തു കൊണ്ടുപോയി. ഈ തിരക്കിന്റെ ഇടയിൽ ആരെങ്കിലും വയറ്റിൽ ഇടിക്കുമോ എന്ന് ഓർത്തു ഭയന്നു. അകത്തു പോയപ്പോൾ ഒരേ വസ്ത്രം ധരിച്ച 4 ചെറുപ്പക്കാർ വന്നു. നിങ്ങളെ സുരക്ഷിതമായി ദർശനത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അവർ കൈകൾ കോർത്ത് സുരക്ഷിതമായി ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചു. ഭക്തനിർഭരമായി കണ്ണുനീർ ഒഴുക്കും വിധം ഭഗവാനെ കാണാൻ സാധിച്ച അമ്മയുടെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. കണ്ണനെ കാണാൻ സാധിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ സകലഭക്തിയോടെയും തൊഴുതു. ദർശനം കഴിഞ്ഞ് പുറത്തെത്തിയ അവർ അവരെ സഹായിച്ച ആ ചെറുപ്പക്കാരെ നോക്കി എങ്കിലും അവരെ ആരെയും കാണാനില്ല. ഇനി ഒരു ആഗ്രഹം ബാക്കി. ഭഗവാന്റെ പ്രസാദം ലഭിക്കണം. അവിടെയും നല്ല തിരക്കായിരുന്നു. എന്തു ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന സമയം ആ കുട്ടിയെ വീണ്ടും കണ്ടു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
തിരക്കിൽ നിൽക്കണ്ട, ഗർഭിണികൾക്ക് അപ്പുറത്ത് ഭക്ഷണം ലഭിക്കും, ഞാൻ വാങ്ങിത്തരാം.
ഭഗവാന്റെ പ്രസാദം കഴിച്ച് സന്തോഷമായി അവർ മടങ്ങി. വർഷങ്ങൾക്കു ശേഷം വീണ്ടും ഗർഭിണിയായ ആ അമ്മ ഗുരുവായൂരിലെത്തി. ആ ബാലനെയും 4 ചെറുപ്പക്കാരെയും കുറിച്ച് ദേവസ്വം അധികൃതരോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു സൗകര്യം ഇവിടെ ഇല്ല എന്ന് മറുപടി നൽകി. അപ്പോഴാണ് സത്യം മനസ്സിലായത്. ആ ബാലനും നാൽവരും സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ആയിരുന്നു. കണ്ണുനീരോടെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന പ്രാർത്ഥനയോടെ അവർ ഭഗവാനെ സ്മരിച്ചു.